ഇവിടെ ഈ CPM സംസ്ഥാന നേതൃത്വം ഇതിനെ എങ്ങനെ കണ്ടാലും കൊല്ലം ജില്ലയിലെ നേതൃത്വത്തിലെ ഒരു വിഭാഗം പരസ്യമായി രംഗത്തിറങ്ങിയിരിക്കുന്നു. അടുത്ത ദിവസം ചേരുന്ന സെക്രട്ടേറിയറ്റ് ഈ വിഷയം ചർച്ച ചെയ്യുമെന്ന് പറയുന്നത് അത്ര ചെറിയ കാര്യമല്ല. ശ്രീമതി ടീച്ചർ ആരെയും പേരെടുത്ത് പറയുന്നില്ലെങ്കിലും വരികൾക്കിടയിലൂടെ വായിച്ചാൽ അവരവരുടെ വിഷമങ്ങൾ വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ശ്രീ കുഞ്ഞിക്കണ്ണന് ഇപ്പോൾ ഈ ചർച്ചാവേദിയിൽ ഇതൊക്കെ പറയും, അദ്ദേഹത്തെ വേണു പഴിക്കരുത് എന്നാണ് എനിക്ക്
അദ്ദേഹത്തെ പഴിക്കുകയല്ല, മാത്രമല്ല ഈ ചർച്ചയിൽ പങ്കെടുക്കാൻ സന്നദ്ധത കാട്ടിയ ബഹുമാന്യനായ ഒരു CPM നേതാവാണ് അദ്ദേഹം.
തീർച്ചയായും അദ്ദേഹത്തെ പഴിക്കരുത്. കാരണം അദ്ദേഹത്തിന് ഈ മറ്റൊരു നിർവാഹവുമില്ല. വേണു, കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് അല്ലെ കുറേ ദിവസങ്ങളിലായിട്ട് ഇതുമായിട്ട് ബന്ധപ്പെടുന്ന സംഭവവികാസങ്ങൾ, നാം കാണുന്ന സംഭവവികാസങ്ങൾ, അതിനുമുമ്പ് നടി ആക്രമിക്കപ്പെട്ടതിന് ശേഷം നാം കണ്ട പല സംഭവവികാസങ്ങൾ. വേണു പറഞ്ഞു, മുഖ്യമന്ത്രിയെ പോലൊരാൾ ഈ അന്വേഷണത്തിൻ്റെ വളരെ തുടക്കത്തിൽ ആദ്യഘട്ടത്തിൽ അദ്ദേഹത്തിന് ഒരിക്കലും പറയേണ്ട കാര്യമില്ല. കിട്ടിയ വിവരങ്ങളനുസരിച്ച് ഇതിൽ ഗൂഢാലോചനയില്ല എന്ന് പറയേണ്ട കാര്യമില്ല. അദ്ദേഹത്തെ അതിന് പ്രേരിപ്പിച്ചത് എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. പക്ഷേ നാം മനസ്സിലാക്കുന്ന, ഇന്നലെ കൊണ്ട് നാം മനസ്സിലാക്കിയ 3-4 വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളുണ്ടെന്ന് വേണം. നമുക്കറിയാം, ഈ സിനിമ എന്ന് പറയുന്നത് ഈ ഒരു വർണ്ണപ്രപഞ്ചം, വളരെ വർണ്ണശബളമായ ഒരു മുഖോട്ട ഇങ്ങനെ പ്രദർശിപ്പിക്കുന്ന ഈ സിനിമ സംവിധാനത്തിൻ്റെ, ഈ സിനിമ മേഖലയുടെ പിന്നിൽ വളരെ ജീർണിച്ച ഒത്തിരി കാര്യങ്ങളാണ് നടക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാവുകയാണ്. malayalam ത്തിലെ എല്ലാ ആളുകളും ഒരുപോലെ സ്നേഹിക്കുന്നതാണ് ഈ അമ്മ എന്ന സംഘടനയെ. കാരണം രാഷ്ട്രീയത്തിനതീതമായിട്ട് മതത്തിനതീതമായിട്ട് എല്ലാവരും ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന ഒരു കൂട്ടം ആളുകളുടെ ഒരു സംഘടന. ആ സംഘടനയുടെ പൊയ്മുഖം ഇതാ നമ്മുടെ മുമ്പിൽ ഇന്നലെ അങ്ങനെ വീണുടയുകയാണ് നമ്മുടെ മുമ്പിൽ. അവർ തന്നെ അവരുടേതായ സ്വതം കൃതനാർത്ഥം എന്ന് പറയുന്ന പോലെ അവരുടേതായ പ്രവൃത്തിയിലൂടെ ഈ അമ്മ എന്ന് പറയുന്ന എല്ലാവരും സ്നേഹിച്ചിരുന്ന എന്നുള്ളത് അടിവരയിട്ട് പറഞ്ഞു, സ്നേഹിച്ചിരുന്ന ഈ സംഘടനയുടെ പൊയ്മുഖം വീഴുന്നു. മറ്റൊന്ന് നാം മനസ്സിലാക്കുന്നത്, ഈ ഇന്നലെ ഈ വേദിയിൽ നിന്ന് ഉറഞ്ഞാടിയ 2-3 പേർ ഇടതുപക്ഷ സ്വഭാവമുള്ളവരല്ല, അല്ലെങ്കിൽ ഇടതുപക്ഷ മനസ്സുള്ളവരല്ല എന്ന് kerala മനസ്സിലാക്കുന്നു. അത് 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 വഴി ഒരു സഞ്ചാരികളുടെ കൂട്ടത്തിൽ ഈ ഇടതുപക്ഷത്തിൻ്റെ വരാന്തയിൽ കയറി നിന്നവർ എന്നതിനപ്പുറത്ത് അവർ ഇടതുപക്ഷമല്ല എന്ന് നാം മനസ്സിലാക്കുന്നു. അത് മനസ്സിലാക്കേണ്ടത് കുഞ്ഞിക്കണ്ണനെ പോലെയുള്ള, അല്ലെങ്കിൽ കുഞ്ഞിക്കണ്ണൻ്റെ നേതാക്കൾ CPM ആണ് ധരിക്കേണ്ടത്. CPM അവരുടെ വോട്ട് കൊടുത്ത് അവരുടെ സ്ഥാനാർത്ഥിയാക്കി. അതിൽ മുകേഷ് അവരുടെ പാർട്ടി ചിഹ്നത്തിലാണ് മത്സരിച്ചത്. വാസ്തവത്തിൽ അത് അടിസ്ഥാനപരമായിട്ട് CPIയുമായി ബന്ധപ്പെട്ട, CPIയുമായി കുടുംബപരമായി ബന്ധമുള്ള ഒരു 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 കുടുംബത്തിൽ നിന്ന് വരുന്ന ഒരാളാണ് മുകേഷ്. അദ്ദേഹത്തെ ഒരു സീറ്റ് ജയിക്കാൻ വേണ്ടി പാർട്ടിയുടെ ചിഹ്നത്തിൽ, താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ ജില്ലാ കമ്മിറ്റിയിൽ ഒരു കൂട്ടം ആളുകൾക്ക് എതിർപ്പുണ്ടായിട്ട് പോലും ശ്രീ പിണറായി ഇടപെട്ട് അദ്ദേഹത്തെ മത്സരിപ്പിക്കുന്നു. അവർ ഇന്നലെ പ്രകടിപ്പിക്കേണ്ടിയിരുന്നത് ജനങ്ങളുടെ വികാരമായിരുന്നു. ആ ജനങ്ങൾ, അദ്ദേഹം അവരമ്മ എന്ന സംഘടനയുടെ നേതാക്കൾ നില അവർക്ക് അവരുടെ അംഗങ്ങളെ രക്ഷിക്കുന്ന ചില നിലപാടുകൾ. ഞാൻ വേണു വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാൻ ഉദ്ദേശിക്കുകയാണ്. നമുക്കറിയാം, ഈ പെൺകുട്ടി, ഈ നടി പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളത് 2.5 മണിക്കൂറല്ലേ പീഡിപ്പിക്കപ്പെട്ടു എന്നൊക്കെയുള്ള ചിലർ പറയുന്നുണ്ട്. പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ളത് നമ്മുടെ മുമ്പിലുള്ളൊരു വലിയ നഗ്ന സത്യമാണ്. അവരുടെ അനുഭവം, അവരുടെ ജീവിതം തന്നെ താറുമാറാകുന്നു. ഒരുപക്ഷെ അവരിന്ന് മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തോടുകൂടി നിൽക്കുന്നത് ദൈവാനുഗ്രഹം കൊണ്ടും ആ കുട്ടിയുടെ ഒരു ധീരമായ മനസ്സുള്ളത് കൊണ്ടുമാണെന്ന് ഞാൻ കരുതുന്നത്. അത്തരത്തിലൊരു പെൺകുട്ടിക്ക് സംഭവിച്ചത്,
ഒരു ചെറിയ സംഘമായാൽ പോലും ചില വനിതാ സഹപ്രവർത്തകരുടെ ശക്തമായ പിന്തുണയും വലിയൊരു ഘടകമാണ്.
ഞാൻ അതിലേക്ക് ഒരു വാക്ക് എനിക്കത് പറയാനും കൂടെ അവസരം തരണം. അങ്ങനെ ആ പെൺകുട്ടി, ആ അതിക്രമത്തിനിരയായ പെൺകുട്ടി, അവർക്ക് എന്താണ് സംഭവിച്ചതെന്നുള്ളത് ഈ അമ്മയിലെ എല്ലാ നേതാക്കൾക്കും അറിയാം. ഇവിടെ ദിലീപിനെ സംബന്ധിച്ച്, ദിലീപ് ഈ കാര്യത്തിൽ കുറ്റവാളിയാണെന്ന് വിശ്വസിക്കുന്ന ആളല്ല ഞാൻ. എൻ്റെ മുമ്പിൽ ഒരു തെളിവുമില്ല, ഞാനത് പറയത്തുമില്ല. പക്ഷേ ദിലീപിനെ 13 മണിക്കൂർ പോലീസ് ചോദ്യം ചെയ്തേ ഉള്ളൂ. ദിലീപ് കൊടുത്ത കേസുണ്ട്, ഗൂഢാലോചന സംബന്ധിച്ച അന്വേഷണമുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് 13 മണിക്കൂറോളം അദ്ദേഹത്തെ ചോദ്യം ചെയ്തു എന്ന് ഉള്ളതിൻ്റെ പേരിൽ അദ്ദേഹം ഇന്നലെ ഈ Mathrubhumi ചർച്ചയിൽ രാജസേനൻ പറഞ്ഞ പോലെ അതിനുശേഷം അദ്ദേഹം സേഫ് സോണിൽ നിൽക്കുന്നതായിട്ടാണ് നാം കാണുന്നതും നമ്മളെ ബോധ്യപ്പെടുത്താൻ ശ്രമിക്കുന്നതും. അദ്ദേഹത്തിന് വേണ്ടി ഇത്രയും ആക്രോശിക്കുന്ന ഈ അമ്മയുടെ നേതാക്കൾ, MLA-മാർ, MP-മാർ എന്തുകൊണ്ട് ഈ 2.5 മണിക്കൂർ പീഡിപ്പിച്ചുവെന്ന് kerala അറിയുന്ന, kerala വളരെ ദുഃഖത്തോടുകൂടി ഓർക്കുന്ന ഈ പെൺകുട്ടിക്ക് വേണ്ടി ഒരു വാക്ക്, പ്രമേയമൊന്നും വേണ്ട, ഒരു വാക്ക് പറയാൻ. നേരത്തെ ഇവിടെ ആരോ പറഞ്ഞതുപോലെ പരിഹാസമായിട്ട് ഇതിനെ കാണുമ്പോൾ ഇവർ ജനപ്രതിനിധികളാണ്. താങ്കൾ ഇന്നലെ പറഞ്ഞത്, താങ്കൾ ഈ ചർച്ചയിൽ താങ്കൾ ആങ്കർ ചെയ്തുകൊണ്ട് പറഞ്ഞത് ഓർക്കുന്നു. ഈ MP-യും MLA എന്ന് പറയുന്നവരെ ഒരുപക്ഷേ ആ പേരിൽ കിട്ടിയ കൂപ്പൺ ഉപയോഗിച്ച് പെട്രോൾ അടിച്ചും ഡീസൽ അടിച്ചും വന്ന് ഈ ഹോട്ടലിൽ വന്നതിന് ശേഷമാണ് ജനങ്ങളോടൊപ്പം നിൽക്കേണ്ട ഇവർ ആ ഇരയായ പെൺകുട്ടികളുടെ യാതൊരു തരത്തിലുള്ള ഒരു അനുഭവവും പ്രകടിപ്പിച്ചില്ല എന്നുള്ളത് ഇത് ഓർക്കേണ്ടത് ഇവർ മൂന്നുപേരുമല്ല, ഇവരെ MP-യും MLA-യുമാക്കിയ CPM ആണ് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
ശരി, ശ്രീ മമ്മി സെഞ്ചുറി, ഈ പ്രധാനപ്പെട്ട ജനപ്രതിനിധികൾ അവരുടെ ഉത്തരവാദിത്തം നിർവഹിച്ചില്ല എന്ന വിമർശനമാണിപ്പോൾ ഉയർന്നു വരുന്നത്. അങ്ങനെ അവർ നിർവഹിച്ചേ മതിയാകൂ. കാരണം ഇവർക്കൊക്കെ നല്ല സ്വാധീനമുണ്ട്. ഇവർ MLA-മാരാണ്, MP-മാരാണ്. ഇവരെ ഈ സ്ഥാനത്തേക്ക് നിയോഗിക്കുന്നതിൽ പ്രധാനപ്പെട്ട ഇടപാട്, പ്രധാനപ്പെട്ട പങ്കാളിത്തം ഇപ്പോൾ മുഖ്യമന്ത്രിയായിരിക്കുന്ന പിണറായി വിജയൻ വരെ നേരിട്ട് നിർവഹിച്ചിട്ടുള്ളതുമാണ്. അപ്പോൾ അത്ര ഗാഠമായ ബന്ധമാണ്. ഒരു പക്ഷത്താണ് ഞങ്ങൾ നിൽക്കുന്നത് എന്ന് വീര്യത്തോടെ ഇവർ പറയുകയാണ് എങ്കിൽ അതിന് ഒരുപാട് പിൻബലവും പിന്തുണയും ഇവർക്കുണ്ട്. അത് വെച്ചുകൊണ്ട് അവർ ആക്രമിക്കുകയാണ് മാധ്യമങ്ങളെ. മാധ്യമങ്ങളുടെ വായടപ്പിക്കാൻ കഴിഞ്ഞില്ല ഇന്നലെ. പക്ഷേ മാധ്യമങ്ങളിലേക്ക് ആരും വരാതിരിക്കാൻ മറ്റു പലരുടെയും വായടപ്പിക്കാൻ അവർക്ക് കഴിഞ്ഞു. ആ വീര്യം കൂടി അവരിന്നലെ പുറത്ത് എടുക്കുകയുണ്ടായി. ഇവിടെ ആരും ഇത് ഉന്നയിക്കുകയുണ്ടായില്ലല്ലോ എന്ന്. ആ ഉന്നയിക്കാൻ കഴിയാത്ത സാഹചര്യങ്ങൾ സൃഷ്ടിച്ച പ്രമുഖന്മാരാണ് നിന്നുകൊണ്ട് പറയുന്നത് ആരും ഇത് ഉന്നയിച്ചില്ല എന്ന്.
അപ്പോൾ ഇതൊക്കെ അവരുടെ അമ്മ എന്നതിനപ്പുറമുള്ള ശക്തിയെയാണ് തെളിയിക്കുന്നത്, ബന്ധങ്ങളുടെ പിൻബലത്തെയാണ് തെളിയിക്കുന്നത്. അവിടെ ഇപ്പോൾ CPM-ന്റെ ജില്ലാ നേതൃത്വം ഈ പോലീസിനെ നിയന്ത്രിക്കാറില്ല എന്ന് ആർക്ക് വിശ്വസിക്കാൻ കഴിയും? ആ ജില്ലാ നേതൃത്വം CPM-ന്റേതല്ലേ? ഇവരൊക്കെ ഈ CPM ടിക്കറ്റിൽ മത്സരിച്ച് വന്നവരല്ലേ? ഇവർ ഈ വീര്യം കാണിക്കുമ്പോൾ ഏതറ്റം വരെയാണ് അവരുടെ സ്വാധീനം എന്നത് വ്യക്തമാണ്. ഞാൻ നീട്ടുന്നില്ല, കാരണം അവിടെ P Rajeev എന്ന ഒരു ജില്ലാ സെക്രട്ടറി ഉണ്ട്. അദ്ദേഹം ഒരു കേസ് കൊടുത്തിട്ടുണ്ട് ഒരു പരാതിക്കാരനായി. എന്താണത്? ഈ മെട്രോയിൽ ഉമ്മൻചാണ്ടി അടക്കമുള്ളവർ ജനവിരുദ്ധമായ രീതിയിൽ യാത്ര ചെയ്തു എന്ന് പറഞ്ഞ് ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അവിടെ ഇപ്പോൾ അന്വേഷണം നടക്കുന്നത്. പോലീസ് സ്റ്റേഷൻ കേന്ദ്രീകരിച്ചുകൊണ്ട് FIR ഇട്ട് കേസെടുത്ത് അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. കണ്ടാലറിയുന്ന ഒരു കൂട്ടം എന്ന ഒരു വിശേഷണത്തിന്റെ അടിസ്ഥാനത്തിൽ FIR ഇട്ട് അന്വേഷിക്കുകയാണ്. അതാണ് എറണാകുളത്തെ CPM. അപ്പൊ P രാജീവിന് കേസ് കൊടുക്കാൻ അറിയാം, P രാജീവിന് പരാതിക്കാരനായി എത്താൻ അറിയാം, പോലീസിനെ കൊണ്ട് ആ രൂപത്തിൽ പ്രവർത്തിപ്പിക്കാൻ അറിയാം. ഇവിടെ അതേ നാട്ടിലാണ് ഈ നേതാക്കന്മാർ ഇങ്ങനെ നെഞ്ചു വിരിച്ചു എന്ന് പറയുന്നത്. ഇങ്ങനെ ഒരു വിഷയമില്ല, ഇവിടെ ഈ വ്യക്തിയെ ഞങ്ങൾ പിന്തുണയ്ക്കും, ആർക്കും വേട്ടയാടാൻ വിട്ടുകൊടുക്കില്ല എന്ന്. അപ്പോൾ അത് ദുരൂഹമല്ലേ?
വേണു, അതിനെക്കുറിച്ച് പറഞ്ഞാൽ ഈ ഇന്നലെ നടന്ന ഈ താരസംഘടനയുടെ ജനറൽ ബോഡിയിൽ ഇവരൊരു പ്രമേയമെങ്കിലും പാസ്സാക്കേണ്ടതായിരുന്നു. 2 ദിവസമായിട്ട് ഈ ചർച്ചകളൊക്കെ നടക്കുമ്പോൾ, രണ്ടല്ല ഏതാണ്ട് ഒരു 3-4-5 ദിവസമായിട്ട് ചർച്ചകളൊക്കെ നടക്കുമ്പോൾ ഇതിൽ പങ്കെടുക്കണം എന്ന് തീരുമാനിച്ചതല്ല. പക്ഷേ ഇന്നലെ നടന്ന ആ ജനറൽ ബോഡിയിൽ അവരുടെ സഹപ്രവർത്തകർക്കുണ്ടായ പ്രവർത്തകർക്കുണ്ടായ ഒരു ദാരുണ സംഭവത്തിൽ അവർ പ്രതികരിച്ചില്ല എന്നുള്ളതാണ് ഇന്ന് ഞാൻ ഈ ചർച്ചയിൽ പങ്കെടുക്കുവാൻ കാരണം.
പ്രതികരിച്ചില്ല എന്ന് മാത്രമല്ല, ഇതിലെ ശരിയായ രൂപത്തിലുള്ള അന്വേഷണത്തെ തടസ്സപ്പെടുത്തും എന്ന് ഭംഗ്യന്തരേണ പറയുകയാണ് ചെയ്യുന്നത്.
ആ പ്രതികളെ, യഥാർത്ഥ പ്രതികളെ, പ്രതി ആരാവട്ടെ, അതെ കറക്റ്റ്, അതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇത് ഈ ചാനലുകാരല്ല ഈ വിഷയം ആദ്യമായിട്ട് ഉന്നയിക്കുന്നത്. സോഷ്യൽ മീഡിയയിലൂടെയാണ് ഈ വിഷയത്തിന് ഏറ്റവും കൂടുതൽ ജനങ്ങളാണിത് പ്രതികരിച്ചത്. ഒരു നടിക്കുണ്ടായ ഈ ആക്രമണത്തിൻ്റെ പിന്നിൽ ആരൊക്കെയോ ഗൂഢാലോചനയുണ്ട്, അല്ലെങ്കിൽ ആരുടെയൊക്കെയോ പേരുകൾ വെളിയിലേക്ക് വന്നത് സോഷ്യൽ മീഡിയയിലൂടെയാണ്, അല്ല ചാനലുകാരല്ല അത് പുറത്തു കൊണ്ടുവന്നത്. ചാനലുകാരെ പഴിക്കേണ്ട കാര്യവുമില്ല. പിന്നെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിൻ്റെ നിലപാട് ശ്രീ കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞ പോലെ അവർ ഇരയോടൊപ്പമാണ്. അവരെ കുറ്റം പറയേണ്ട കാര്യമില്ല. പിണറായി വിജയനെ കുറ്റം പറയേണ്ട കാര്യമില്ല. ആദ്യം അദ്ദേഹം കടന്നു പറഞ്ഞു, അന്നത്തെ തെളിവനുസരിച്ച് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടാവും ഇത് ഗൂഢാലോചന ഉണ്ടോ എന്ന് സംശയമുണ്ട്, അല്ലെങ്കിൽ ഇല്ല എന്നായിരിക്കും എന്ന് പറഞ്ഞിട്ടുണ്ടാവും. എന്നാലും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാട് കഴിഞ്ഞ ദിവസം കോടിയേരി ബാലകൃഷ്ണൻ പറഞ്ഞു, ഞങ്ങൾ ഇരയോടൊപ്പമാണ്, ആ പെൺകുട്ടിക്കാണ് ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. പക്ഷേ ഇവിടുത്തെ ചില ജനപ്രതിനിധികൾ ഇന്നലെ മാധ്യമങ്ങളോട് ചൂടായത് വളരെ തെറ്റായിപ്പോയി എന്ന് തന്നെയാണ് ഞാനും പറയുന്നത്.
ശരി,
പിന്നെ കഴിഞ്ഞ കുറേ നാളുകളായി, ഒരു 10
ആ പറഞ്ഞോളൂ.
വർഷങ്ങളായി നമ്മൾ ഏത് സിനിമ ഇഷ്യൂ വന്നാലും ഈ പ്രമുഖ നടൻ്റെ പേര് അതിലുണ്ടാവും. നമ്മുടെ വിനയൻ്റെ കേസ് വന്നു, അതിൻ്റെ തുടക്കം ഈ നടൻ്റെ പേരായിരുന്നു.
ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം.
ഇപ്പം അവസാനം വന്നു തിയേറ്റർ പ്രശ്നം, അതിൻ്റെ അവസാനവും
മമ്മി സെഞ്ചുറി, ഞാൻ താങ്കളിലേക്ക് തിരികെ എത്താം. ശ്രീ സുഭാഷ് ബാബു,
ഓക്കെ.
13 മണിക്കൂർ ഈ നടനെ ചോദ്യം ചെയ്യുന്നു. 8 മണിക്കൂർ കൂടി ഈ നടനെ തുടർന്നും ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം ആലോചിച്ചതാണ്. പക്ഷെ തലസ്ഥാനത്ത് നിന്ന് വിളി വരുന്നു, അങ്ങനെ ചോദ്യം ചെയ്യേണ്ട ഇന്ന് ഉത്തരവാദപ്പെട്ടൊരു മാധ്യമം റിപ്പോർട്ട് ചെയ്യുകയാണ്. ആരും അത് നിഷേധിച്ച് കണ്ടില്ല. മുഖ്യമന്ത്രിക്ക് ഇന്ന് അത്തരം പരിപാടികളൊന്നും ഇല്ലാത്തതുകൊണ്ടാണോ എന്നറിയില്ല. കാരണം പത്രത്തിൽ എന്തെങ്കിലും കണ്ടാൽ അത്ര ചടുലമായി ഈ വിഷയത്തിൽ പ്രതികരിച്ച് മുന്നേറുന്നൊരു വ്യക്തിയാണല്ലോ അദ്ദേഹം. കണ്ടിട്ടില്ല അദ്ദേഹത്തിൻ്റെ മറുപടി. തലസ്ഥാനത്ത് നിന്ന് കോള് വന്നു, അങ്ങനെ ഇത് അവസാനിപ്പിച്ചു. എന്തിനാണ് ഇത്ര അത്യാവശ്യമായ ആ കോള് വന്നത്? പിറ്റേ ദിവസം എന്തോ ഒരു യുണൈറ്റഡ് എന്ന പേരിൽ ഒരു സംഘടന വരുന്നു, അതിൻ്റെ ഉദ്ഘാടനം kerala ത്തെ സംബന്ധിച്ച് അതിപ്രധാനമാണല്ലോ ആ സംഘടന, അതിൻ്റെ ഉദ്ഘാടനം, അതിൽ ദിലീപ് ഉണ്ടായിരിക്കണമെന്നത് kerala ത്തിൻ്റെ അനിവാര്യതയാണല്ലോ.
ഞാൻ പ്രസിഡന്റാണ്.
അങ്ങനെയാണ് പ്രസിഡന്റ് ആയിക്കോട്ടെ, അങ്ങനെയാണ് മുഖ്യമന്ത്രി, അങ്ങനെയാണ് ഈ മുഖ്യമന്ത്രി ഇതിനെ കാണുന്നത്. ഈ പ്രസിഡന്റ് അവിടെ എത്തിയേ പറ്റൂ. മറ്റൊരു പ്രസിഡന്റ് അവിടെ എന്ന് പറയുന്നത് കേൾക്കുകയാണ് kerala ഈ ദിവസങ്ങളിലൊക്കെ. ഇരയെന്ന് വിശേഷിപ്പിക്കണോ, ഇനി എൻ്റെ കൂടെ അഭിനയിക്കുമ്പോഴും ഇരയെന്ന് തന്നെ ഞാൻ വിളിക്കണോ, എന്തൊരു തമാശ എന്ന്. മറ്റൊരു പ്രസിഡന്റിനെ പുതുതായി ആ ചുമതല ഏൽപ്പിക്കുന്ന പരിപാടിയിൽ പങ്കെടുപ്പിക്കാൻ അന്വേഷണ സംഘത്തിന് മേലാണ് ബാധ്യത വന്ന് ഭവിക്കുന്നത്. ഇതെന്ത് നാടാണ് ശ്രീ സുഭാഷ് ബാബു? എന്നിട്ട് ഒരു മടിയുമില്ലാതെ കോടിയേരി പറയും ഈ സർക്കാർ ഇരയ്ക്കൊപ്പമാണ് എന്ന്. ഇരയുടെ നിർവചനത്തിൽ എന്തോ തെറ്റുപറ്റിയിട്ടുണ്ടോ എന്ന് തോന്നുന്നു, ഈ സർക്കാരിനെ സംബന്ധിച്ചായാലും കോടിയേരിയെ സംബന്ധിച്ചായാലും. ശരിയാണോ ശ്രീ സുഭാഷ് ബാബു?
അല്ല, അതിനെപ്പറ്റി എനിക്ക് പറയാൻ പറ്റില്ല. രാഷ്ട്രീയമായിട്ടുള്ള കാര്യങ്ങൾ സാധാരണ ഞാനതിൽ വിശകലനം ചെയ്യാറില്ല.
ശരി, പക്ഷെ 13 മണിക്കൂറിൽ അത് പരിമിതപ്പെടുത്തിയത്, ഒരു നിമിഷം, അമ്മയിൽ ആരും മിണ്ടിയില്ല, അല്ലെങ്കിൽ ആരെക്കൊണ്ടും മിണ്ടാൻ അനുവാദം കൊടുക്കാതെ പരിമിതപ്പെടുത്തിയത് പോലെ തന്നെയാണ് ഈ അന്വേഷണത്തെയും പരിമിതപ്പെടുത്തുന്നത്.
പിന്നെ പോലീസ് ഉദ്യോഗസ്ഥന്മാർ അദ്ദേഹത്തിനെ 13 മണിക്കൂറിന് ശേഷം,
21 മണിക്കൂർ പോകുമായിരുന്ന ഒന്ന് 13 മണിക്കൂറായി വെട്ടിച്ചുരുക്കി. ആ എഡിറ്റിംഗ് തിരുവനന്തപുരത്ത് നിന്ന് നടത്തി. എന്തിനാണ് അങ്ങനെ ഒരു എഡിറ്റിംഗ്?
അല്ല, അത് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ പറയണം. അങ്ങനെ ഏതെങ്കിലും ഇടപെടലിൻ്റെ പശ്ചാത്തലത്തിലാണോ നേരത്തെ ചോദ്യം ചെയ്യൽ അവസാനിപ്പിച്ചത് എന്നുള്ളത് നമുക്ക് വ്യക്തതയില്ല. നമുക്കങ്ങനെ ആരോപിക്കാം എന്നല്ലാണ്ട് അത് സ്ഥിരീകരിക്കാൻ സാധിക്കുമോ എന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ പോലും അത് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് അത് ശരിയാണ് എന്നുള്ളൊരു അഭിപ്രായം വരില്ല. എന്നിരുന്നാലും ശരി, പോലീസിനെ ചോദ്യം ചെയ്തു, ചോദ്യം ചെയ്തതിനു ശേഷം ഇനിയും ചോദ്യം ചെയ്യാം, അന്നേരം തൽക്കാലം നിർത്തിയാലും ഇനിയും ചോദ്യം ചെയ്യാം. അതുകൊണ്ട് ഇത് ആരെങ്കിലും ഇടപെട്ടത് കൊണ്ടോ ഫോൺ വിളിച്ചത് കൊണ്ടോ നിർത്തപ്പെട്ടു എന്ന് യാതൊരു രീതിയിലും സ്ഥിരീകരിക്കാൻ പറ്റില്ല. അത് സത്യമായിരിക്കാം, ചിലപ്പോൾ കളവായിരിക്കാം, വെറും ആരോപണമായിരിക്കാം. എന്നാൽ തന്നെയും പോലീസ് ഉദ്യോഗസ്ഥന്മാരാണ് ഇതിനകത്ത് വ്യക്തത വരുത്തേണ്ടത്. അവരുടെ ഭാഗത്തു നിന്നല്ലാതെ പുറമേ നിന്ന് ഇതേമാതിരി നോക്കിക്കാണുന്ന ഒരു വ്യക്തിക്ക് അതിനകത്ത് ക്ലിപ്തമായ ഒരു അഭിപ്രായം പറയാൻ സാധ്യമല്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
ഈ പോലീസിന് വീണ്ടും വിളിക്കാം, അത് പോലീസ് പറയുന്നുണ്ട്. പക്ഷേ ഇത്ര നിർണായകമായൊരു ഘട്ടത്തിൽ ഇത്ര മണിക്കൂറുകൾ നീണ്ടൊരു ചോദ്യം ചെയ്യൽ എന്നത് ആ വിഷയത്തിൻ്റെ ഗൗരവത്തെ തന്നെയല്ലേ വ്യക്തമാക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ഇവരൊക്കെ വളരെ പ്രധാനികളാണ്. കണ്ടില്ലേ, ഒന്ന് പുറത്തിറങ്ങിയപ്പോൾ എത്ര ആളുകളാണ് അവരെ പിന്തുണച്ചുകൊണ്ട് പൊതുസമൂഹത്തിനാണ് തെറ്റുപറ്റിയിരിക്കുന്നത്, അല്ലെങ്കിൽ പൊതുസമൂഹത്തെ അങ്ങനെ മാധ്യമങ്ങൾ തെറ്റിദ്ധരിപ്പിക്കുകയാണ്, അതുകൊണ്ട് മാധ്യമപ്രവർത്തകരെ നിങ്ങൾക്കിരിക്കട്ടെ ഞങ്ങളുടെ പത്സനം എന്ന് പറഞ്ഞ് ഐക്യപ്പെടുന്നവരെ നാം കണ്ടു. ജനപ്രതിനിധികളടക്കം സ്വന്തം ചുമതല മറന്നാണ് ഈ ഒരേ തൂവൽ പക്ഷി കളിക്കുന്നത്. ശ്രീ സുഭാഷ് ബാബു, അങ്ങനെ വരുമ്പോൾ ഇവരെ പുറത്തേക്ക് വിട്ടിട്ട് പിന്നെ തിരിച്ചു വരുന്നത് പഴയ ആളുകളല്ല, കൂടുതൽ ശക്തന്മാരായിട്ടാണ്. അവരുടെ ഇടപെടൽ, അവരുടെ സ്വാധീനം, അതൊക്കെ അതിൻ്റെതായ പ്രതിഫലനം ഉണ്ടാക്കുമെങ്കിൽ പിന്നെ തിരിച്ചു വന്നിട്ട് എന്ത് കാര്യം ശ്രീ സുഭാഷ് ബാബു?
അല്ല, ഇതിലിപ്പോൾ ഈ സിനിമാ ലോകത്തുള്ള പ്രത്യേകിച്ച് നടന്മാർ അതിൽ കൂടുതൽ ജനങ്ങളുടെ നടയത്തിൽ അവരുടെ വാർത്തകൾ മത്സരിച്ച് പ്രസിദ്ധം ചെയ്തുകൊണ്ട് അംഗീകാരം പിടിച്ചു പറ്റുന്നതിന് ഒരു പ്രധാന ഭാഗം പത്രം തന്നെയാണ്. അതിനൊക്കെ അവർ പത്രത്തെ ആശ്രയിക്കാറുണ്ട്. പക്ഷേ അവർക്ക് പ്രതികൂലമായ സാഹചര്യം വരുമ്പോൾ പത്രത്തിനെ എതിർക്കുക എന്ന് പറയും.
എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഈ പ്രതികരണങ്ങളിൽ താങ്കൾക്കുള്ള പരിമിതി. അങ്ങനെയെങ്കിൽ ഞാൻ നേരിട്ട് ചോദിക്കുകയാണ്, ഇവിടെ DGP സ്ഥാനമൊഴിയുന്ന ദിവസം ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തുകയാണ്. ഇതൊട്ടും പ്രൊഫഷണലായ രൂപത്തിലല്ല ഈ അന്വേഷണം പോകുന്നത്. അന്വേഷണ ഉദ്യോഗസ്ഥരെ ബോധ്യപ്പെടുത്താതെ, അവരെ ഉൾപ്പെടുത്താതെയാണ് ഇത് മുന്നോട്ട് പോകുന്നത് എന്ന്. എന്തുകൊണ്ട് ഈ ദിനേന്ദ്ര കശ്യപ് ഇല്ലാതാകുന്നു? എന്തുകൊണ്ട് P Vijayan ഒഴിവാക്കപ്പെടുന്നു? എന്തുകൊണ്ട് ADGP സന്ധ്യ അത്യുത്സാഹത്തോടെ ഇങ്ങനെ ഒരു കാര്യം നിർവഹിക്കുന്നു? ഇതിൻ്റെ മുമ്പുള്ള ഓരോ ഘട്ടങ്ങളിലും പങ്കാളികളായിരുന്ന പ്രത്യേക സംഘത്തിലെ പ്രമുഖരെ ഒഴിവാക്കി നിർത്തിക്കൊണ്ട് ശ്രീ സുഭാഷ് ബാബു.
അല്ല, അതിൽ എനിക്കും ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. കാരണം എന്താണെന്ന് പറഞ്ഞാൽ ആദ്യം ഇത് അന്വേഷിക്കുന്നതിന് ദിനേന്ദ്ര കശ്യപ് എന്ന് പറയുന്ന ഉദ്യോഗസ്ഥനായിരുന്നു, അതിനോടൊപ്പം ശ്രീ വിജയനും ഉണ്ടായിരുന്നു. അതിനുശേഷം അവരപ്രസക്തമായി. അതിനുശേഷം പിന്നെ ഒരു മേലുദ്യോഗസ്ഥ വന്ന് അതിൻ്റെ ചാർജ് എടുത്ത മാതിരിയാണ് കാണുന്നത്. പക്ഷേ ഇവരാരുമല്ല ഇതിൻ്റെ അന്വേഷണ ഉദ്യോഗസ്ഥ. അന്വേഷണ ഉദ്യോഗസ്ഥ മറ്റേ ഏതൊരു വ്യക്തിയാണ്. അദ്ദേഹം ഈ ചിത്രത്തിലെ വരുന്നില്ല. അത് ഓരോരുത്തർ കയറി ചെയ്യുന്നു, ഞാനാണ് ഞാനാണെന്ന് വരുത്തി തീർത്ത് ഇതിനകത്തിലെ മികവ് എൻ്റെ കൊണ്ടാണ് ഉണ്ടായത് എന്ന് വരുത്തി തീർക്കുകയും അതിന് പ്രസിദ്ധി കിട്ടാൻ വേണ്ടി ചെയ്യുന്നതാണ്. അത് ശരിയല്ല എന്നാണ് എൻ്റെ അഭിപ്രായം. മുമ്പില്ലാത്ത ഒരു പ്രവണത ഏതാനും വർഷമായിട്ട് പോലീസിലുണ്ടായിട്ടുണ്ട്. പണ്ടൊക്കെ അന്വേഷണ ഉദ്യോഗം നമ്മളൊക്കെ അന്വേഷിക്കുന്ന അവസരത്തിൽ നമ്മളൊക്കെയാണ് പത്രക്കാരോട് എന്തെങ്കിലും വിവരം ഉണ്ടെങ്കിൽ പറയുന്നത്, അല്ലാണ്ട് മേലുദ്യോഗസ്ഥന്മാരൊന്നും പറയാറില്ല. ഇപ്പോൾ അതല്ല, ഇപ്പോൾ എന്തുണ്ടായാലും ശരി മേലുദ്യോഗസ്ഥ അവരെ ചോദ്യം ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അവർ ചോദ്യം ചെയ്തതായിട്ട് ഒരു
ഇപ്പോൾ ദിനേന്ദ്ര കശ്യപും വിജയനും അതിലില്ലെങ്കിൽ ഈ പ്രത്യേക തരം ചോദ്യം ചെയ്യൽ, ഈ 13 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിൽ എന്ത് ദൗർബല്യമുണ്ടാകുമെന്നാണ് ശ്രീ സുഭാഷ് ബാബു?
തീർച്ചയായും അവരിതിൻ്റെ മേൽനോട്ടം വഹിക്കുമെന്നാണല്ലോ ആദ്യം പ്രസ്താവന നടത്തിയതും അവരാണല്ലോ ചെയ്തുകൊണ്ടിരുന്നതും. അവരെന്തുകൊണ്ട് ആ ചിത്രത്തിൽ നിന്ന് മാറ്റപ്പെട്ടു എന്നുള്ളത് ഇതുവരെ വ്യക്തമല്ല. ആ